വിജയപുരം രൂപതയിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ആദ്യത്തെ മിണ്ടാമഠമായ സെന്റ് തെരേസാസ് മിണ്ടാമഠത്തിലെ ആദ്യത്തെ 8 സിസ്റ്റർമാർ നാടും വീടും ഉപേക്ഷിച്ച് സ്പെയിനിൽ നിന്നും വന്നിട്ട് 90 വർഷങ്ങൾ പൂർത്തിയാകുന്നു. വിജയപുരം രൂപതാധ്യക്ഷൻ അഭിവന്യ സെബാസ്റ്റ്യൻ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൃതജ്ഞതാ ദിവ്യബലി അർപ്പിക്കുകയും അഭിവന്യ തോമസ് തറയിൽ പിതാവ് വചനപ്രഘോഷണം നടത്തുകയും ചെയ്തു. ഗീവർഗീസ് മാർ അപ്രേം പിതാവ് സന്നിഹിതനായിരുന്നു. പ്രധാനമന്ത്രിയിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങിയ KV Peter കുമ്പളങ്ങിയെ കൊച്ചി രൂപത BCC ആദരിച്ചു. പരമ്പരാഗത വള്ളം നിർമ്മിക്കുന്ന ഇളം തലമുറക്കാരൻ എന്ന നിലയിലാണ് ഡൽഹിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി KV പീറ്ററിനെ ആദരിച്ചത്. ഇടക്കൊച്ചി ആൽഫ പാസ്റ്റേഴ്സ് സെന്ററിൽ നടന്ന കുടുംബ യൂണിറ്റ് ശുശ്രൂഷ സമിതി പ്രതിനിധി യോഗത്തിൽ director father Benny Thoppiparambil, animator sister Lissy Chalaveettil എന്നിവർ ചേർന്നാണ് KV പീറ്ററിനെ ആദരിച്ചത്. ദളിത് ക്രൈസ്തവരുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരളത്തിലെ വിവിധ ദളിത് ക്രൈസ്തവ സംഘടനകളുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തും. കോട്ടയത്ത് DCMS സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ കൂടിയ നേതൃയോഗം KCBC SC ST BC commission chairman bishop Geevarghese Mar Aprem ഉദ്ഘാടനം ചെയ്തു. DCMS സംസ്ഥാന പ്രസിഡന്റ് ജെയിംസ് ഇലവുങ്കൽ അധ്യക്ഷത വഹിച്ചു. കൊല്ലം രൂപത ബൈബിൾ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. നവംബർ 11, 12 തീയതികളിൽ കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജിൽ വെച്ച് സംഘടിപ്പിക്കപ്പെടുന്ന കൊല്ലം രൂപത ബൈബിൾ കലോത്സവത്തിന്റെ ലോഗോ കൊല്ലം QSSS ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങിൽ കൊല്ലം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ വിൻസെന്റ് മച്ചാഡോ രൂപത എപ്പിസ്കോപ്പൽ വികാർ മോൺസിഞ്ഞോർ ബൈജു ജൂലിയാന് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തു. പരിസ്ഥിതി ആധ്യാത്മികതയും ധാർമ്മികതയും ഉയർത്തിപ്പിടിച്ച ഭൂമിയാകുന്ന പൊതുഭവനത്തിന് പരിരക്ഷയേകാൻ എല്ലാ പരിശ്രമങ്ങളെയും എല്ലാവരും നെഞ്ചേറ്റണമെന്ന പാലക്കാട് രൂപതാധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ലൗദാത്തോസെ എന്ന ചാക്രിക ലേഖനത്തെ ആധാരമാക്കി പീപ്പിൾസ് സർവീസ് സൊസൈറ്റി പാലക്കാട് രൂപതയിലെ 127 ദേവാലയങ്ങളെയും 23 സ്ഥാപനങ്ങളെയും കേന്ദ്രീകരിച്ച് നടപ്പിലാക്കുന്ന Green Campus Campaign and Development of Micro Climate Locations പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്. ദൈവത്തിൽ നിന്നും നിങ്ങൾക്ക് ദാനമായി ലഭിച്ച ജീവിതത്തെയും വിശ്വാസത്തെയും പ്രതി നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കണമെന്നും ഇക്കാര്യം നിങ്ങൾ വിസ്മരിക്കരുതെന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ. ഒക്ടോബർ 8-ന് വത്തിക്കാനിൽ നടന്ന പൊതു കൂടിക്കാഴ്ചയിലാണ് മാർപ്പാപ്പ വിശ്വാസി സമൂഹത്തോട് ഇപ്രകാരം ഓർമ്മിപ്പിച്ചത്. ഒരുവൻ സ്വന്തം സാഹചര്യങ്ങളിലും പരിധികളിലും സ്നേഹവും രക്ഷയും ആവശ്യമില്ലെന്ന മിഥ്യാധാരണയിൽ വ്യാപരിക്കുന്നതിന് കാരണം ദൈവിക ദാനങ്ങളെക്കുറിച്ചുള്ള നന്ദി നിറഞ്ഞ മനോഭാവം പുലർത്താത്തതുകൊണ്ടാണെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. വിശുദ്ധ ഫ്രാൻസിസ് ബോർജിയയുടെ തിരുനാളിലേക്ക് ആഗോള സഭ. കഠിനമായ അച്ചടക്കവും ആത്മപീഡകളും നിറഞ്ഞ ജീവിതം നയിച്ച വിശുദ്ധനായിരുന്നു അദ്ദേഹം.